Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
Guys, അപ്പോൾ ഈ തലയിൽ വെക്കുന്ന സാധനം ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പം അത് ഇവിടെ നല്ലപോലെ ഇറങ്ങുമെന്ന് എനിക്കറിയാം, കാരണം അത്ര പെൺപിള്ളേർ അത്രയും കളക്ഷനുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഫോണിലാണ് ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടോ, ലൈറ്റിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീ ഉൾപ്പെടെ മൊത്തം ലൈറ്റിങ്ങിലാണ് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ആനിമേഷനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ടണൽ പോലെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ രണ്ട് ടണലുണ്ട്. കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ ഇത് കാണുമ്പോഴാണ്.
നമുക്ക് പെണ്ണില്ലാടാ.
അപ്പോൾ നമ്മളതൊക്കെ കണ്ടതിന് ശേഷം റൈറ്റ് സൈഡിൽ കടകളിലെല്ലാം കയറി ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ച് കുടിച്ച ശേഷം പിന്നെ നമുക്ക് ഇവരുടെ തന്നെ അടുത്ത ടണലുണ്ട്. ചെറിയ നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ സെറ്റ് ചെയ്യണ പോലെ തന്നെ ആ ഒരു സെയിം ടണൽ. അപ്പോൾ ഇതൊരു ഭയങ്കര കളക്ഷൻ കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ടണൽ. ഇതേ കൂടി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമുക്കിനി പോകേണ്ടത് ഈ ഒരു സംഭവത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്കാണ് യാത്ര.
ചുഴലും നൂരേ കുറ്റാക്കൂരിരുൾ കഴിയോളം ഞാനെരിയാ.
അങ്ങനെ പാട്ട് കയറ്റി ഡോക്യുമെൻ്ററി പോലെ ആയോന്ന് എനിക്കറിയില്ല. എന്നാലും ഇനി പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി ഡാൻസാണ്. അപ്പോൾ ഇവിടെ സ്റ്റേജ് ഉണ്ട്. സ്റ്റേജിൽ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ഗ്രൗണ്ടിലാണ് dance.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. People call me Vara, make me so sad. I was only chilling on a fire. I'm happy that I'm young, I'm happy that I'm fun. എന്തിനി കണ്ണ് കടിവായ്.
എന്തിനീ വാലന്റൈൻസ് ബ്രോ, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ. Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനീ വാലന്റൈൻസ് ബ്രോ, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
Drunk, അമൻ ഇരുകാലി ഡ്രങ്ക്, നവനാൽക്കാലി ഡ്രങ്ക്, അമൻ എട്ടുകാലി അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk baby dance simple moves தெரியாது ഒള്ളി നാടൻ മൂൺ വാക്ക്. ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയില്ലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചു കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനീ വാലന്റൈൻസ് ബ്രോ, എന്തിനീ പരിതാപം.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. In the shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
People call me Vara, make me so sad. I was only chilling on a fire. I'm happy that I'm young, I'm happy that I'm fun. എന്തിനി കണ്ണ് കടിവായ്, എന്തിനി Valentine's bro, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീരു ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ. Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottupattu. എന്തിനി Valentine's bro, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീരു ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
Drunk, I'm a Nirukali drunk, now a Nalkali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി രജനി പോല mass if I'm drunk, baby dance, simple moves தெரியாது, only നാടൻ മൂൺ വാക്ക്. ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു, കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചിൽ കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottupattu. എന്തിനി Valentine's bro, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീരു ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
இருக்கிற அழுக்கு, அந்த அழுக்கை உருவாக்கி அந்த அழுக்குலயே ஊறி போனதான் இவங்களை மாதிரி ஆளுங்க. இவங்களெல்லாம் பார்த்தாலே.
അങ്ങനെ നമ്മുടെ ഡാൻസ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഈ ട്രീയും കാര്യങ്ങളൊക്കെ നടന്ന്, അതേപോലെ നല്ല വിശപ്പുണ്ട്, വിശപ്പായി നമുക്ക് എന്തെങ്കിലും കടന്ന് കഴിക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ ഈ ട്രീയുടെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കഴിക്കാനുള്ള ഒരുപാട് കടകളുണ്ട്. സ്റ്റാർട്ടിങ്ങിലുള്ള പോലെ തന്നെ കടകൾ ഈ ഒരു എൻഡിലും ഉണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് വല്ലതും കഴിക്കണം. കഴിച്ചിട്ട് വേണം ഇനി അടുത്ത പരിപാടി. നല്ല വിശപ്പുണ്ട്, ഒന്നും കഴിച്ചില്ല. കാരണം ഇവിടെ വരാൻ പ്ലാനുള്ളവരൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ വന്നവർക്കറിയായിരിക്കും, ഇങ്ങോട്ട് വന്നുള്ള വഴി ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അതായത് ഭയങ്കര ബ്ലോക്കായിരിക്കും. ഒന്നാമത് എല്ലാവരും വന്ന്, ഒന്നാമത് വഴിയൊക്കെ ചെറുതുമാണ്. പിന്നെ എല്ലാവരും ഒരേ വഴികളെ യൂസ് ചെയ്യുള്ളൂ. ഇതിൽ വന്നു പോയവർ എല്ലാം പുറത്തുനിന്ന് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ വഴിയേ കാണിക്കുകയുള്ളൂ. പിന്നെ നമ്മളിവിടെ കിടന്ന് കറങ്ങി എല്ലാം പരിചയമായതുകൊണ്ട് വേറെ ഇട റൂട്ടൊക്കെ വഴി കയറി വന്നത്. എന്നാലും കുറച്ച് വെയിറ്റൊക്കെ ചെയ്യേണ്ടി വന്നു. പിന്നെ ഇതിവിടെ ഒരു കത്തിക്കാത്തൊരു പപ്പാഞ്ഞിയാണ്. പിന്നെ ഇവിടെ ജ്യൂസും കാര്യങ്ങളും ഇത് കുറേ ഐറ്റംസും കാര്യങ്ങളുമുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇനിയൊക്കെ ട്രീയിലേക്ക് പോകാം. ട്രീ എന്തോ ഞാൻ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ കണ്ടാണ് ഭയങ്കര വലിയ ക്രിസ്മസ് ട്രീ, ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളിയാണ്. ഇത് പല കളറുണ്ടായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം വരുന്ന സമയത്ത് ഇത് പച്ച കളറായിരുന്നു ഫുള്ള്. ഇപ്പോൾ ഫുള്ള് റെഡായിട്ടേക്കുന്നത്. ഇതിങ്ങനെ തെളിയിക്കുന്ന വീഡിയോ ഒക്കെ വൻ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതൊന്നും എടുക്കാൻ നിന്നില്ല എന്നും, കാരണം താമസിച്ച് പോയി. ഇവിടെ വരാൻ പ്ലാനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങിയാലൊക്കെ എത്തുള്ളൂ. അപ്പോൾ ന്യൂ ഇയറിനൊക്കെ ഇങ്ങോട്ട് വരാൻ നിൽക്കേ വേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് തിരക്കായിരിക്കും. പിന്നെ സ്വന്തം വണ്ടിയിലൊന്നും വരാൻ നിൽക്കണ്ട, ബസ് യൂസ് ചെയ്യണമായിരിക്കും നല്ലത്. ഇപ്പോൾ പ്രൈവറ്റ് ബസ് ഇഷ്ടം പോലെ ഉണ്ട്. വെളുപ്പിനെ ഫുൾ ടൈം ഓട്ടോ ആയിരിക്കും. അപ്പം ആ ഒരു സംഭവമൊക്കെ യൂസ് ചെയ്ത് വന്നായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു ലൈറ്റിങ് എന്തായാലും ഇത്തവണത്തെ അടിപൊളിയായിട്ടുണ്ട്. നേരത്തെയും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ എന്നാൽ ഇത്തവണത്തെ കുറച്ചുകൂടി ആ കളറ് കൂടി വന്നപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.